തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിക്കുന്നതിനിടെ മതത്തിന്റെയും ദൈവത്തിന്റെയും പേരിൽ വോട്ട് തേടുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിരോധിച്ചിരുന്നു. എന്നാൽ ഇത് വകവെക്കാതെ മധ്യപ്രദേശിലെ BJP സ്ഥാനാർത്ഥി രാമന്റെ പേരിൽ വോട്ട് പിടിക്കുകയാണ്. മധ്യപ്രദേശിലെ സിദ്ധി ലോക്സഭാ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥി രാജേഷ് മിശ്രയാണ് ഇത്തരത്തിൽ ദൈവത്തിന്റെ പേര് പറഞ്ഞ് വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്നത്. ആ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ സ്ഥാനാർത്ഥി പെട്ടിരിക്കുകയാണ്. BJP സ്ഥാനാർത്ഥി രാമന്റെ പേരിൽ വോട്ട് ചോദിക്കുന്നത് ക്യാമറയിൽ കുടുങ്ങിയതാണ് പ്രശ്നമായത്. ദൈവനാമത്തിൽ വോട്ട് ചോദിക്കുന്ന BJP സ്ഥാനാർത്ഥിയുടെ വീഡിയോ വൈറലാവുകയും രാഷ്ട്രീയ വൃത്തങ്ങളിൽ വാർത്തയാകുകയും ചെയ്തിരിക്കുകയാണ്. BJPക്ക് വോട്ട് ചെയ്യുന്നവർ അയോധ്യ സന്ദർശിക്കാൻ പോകുമ്പോൾ പ്രത്യേക പരിഗണന നൽകുമെന്നും ശ്രീരാമന്റെ കണ്ണിൽ നോക്കി അനുഗ്രഹം തേടാൻ കഴിയുമെന്നും പറയുന്ന വീഡിയോ ആണ് ഇപ്പോൾ വലിയ വിവാദങ്ങൾക്ക് കാരണമായിരിക്കുന്നത്. സിംഗ്രൗലി ഏരിയയിൽ സംഘടിപ്പിച്ച പൊതുയോഗത്തിനിടെയാണ് ഈ വീഡിയോ വന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണെന്ന് ഇപ്പോൾ കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ പറയുന്നുണ്ട്. അയോധ്യ തെരഞ്ഞെടുപ്പിൽ വിഷയമാകരുതെന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞതാണ്. എന്നാൽ അയോധ്യ തന്നെ പ്രചരണ വിഷയമാക്കി മാറ്റുകയാണ് BJP ഇപ്പോൾ ചെയ്യുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെടുത്തി കഴിഞ്ഞു ഈ വിഷയം. സിദ്ധി ലോക്സഭാ സീറ്റിൽ ഇത്തവണ ത്രികോണ മത്സരമാണ് നടക്കുന്നത്. BJPയുടെ രാജേഷ് മിശ്രക്കെതിരെ കോൺഗ്രസിലെ കമലേശ്വർ പട്ടേൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ BJPയിൽ തന്നെയുള്ള മുൻ സഹമന്ത്രി കൂടിയായ അജയ് പ്രതാപ് സിംഗ് ഗൊണ്ട്വാന ഗണതന്ത്ര പാർട്ടിയിൽ നിന്നും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ BJP അല്പം സമ്മർദ്ദത്തിലാണിവിടെ. അതുകൊണ്ടൊക്കെ തന്നെയാണ് അയോധ്യ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം നയിക്കാൻ BJP ഇപ്പോൾ തയ്യാറാവുന്നതും. സിദ്ധി ലോക്സഭാ സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഏപ്രിൽ 19-നാണ് നടക്കുന്നത്.
EVM में तीसरे स्थान पर आपका चिन्ह है, कमल का चिन्ह है और डॉक्टर राजेश मिश्रा का चिन्ह है। आप उसमें जाकर के कमल का बटन दबा करके और राष्ट्र यज्ञ में एक हवन करने का प्रयास करें। राष्ट्र यज्ञ में। मित्रों, जब कभी आप अयोध्या जाएं, भगवान राम का दर्शन करें तो आप भगवान राम की मूर्ति से आंखें ठीक से मिला सके। आपने EVM का बटन दबाया है, कमल का बटन दबाया है और वो बटन दबाया है जिसकी वजह से जो राम को लाए हैं हम उनको लाएंगे, जो राम को लाए हैं हम उनको लाएंगे। इसलिए जब आप अयोध्या में जाएंगे तो भगवान राम से आंख में आंख मिला करके आप जो है उनसे आशीर्वाद लेंगे। इसीलिए मैंने कहा है, मैं अपने बारे में सब जानते हैं, मैं आप बता।